കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീമഹാദേവി നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. യാ ദേവി സർവഭൂതേഷു മാതൃഭാവേന സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു സ്നേഹരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് ഇനിയിപ്പം പതിനഞ്ചാമത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ കടന്നത്. ശുകന്റെ വൈരാഗ്യം, ശുഖവൈരാഗ്യം. വൈരാഗ്യം ആരോടുള്ള വെറുപ്പല്ല കേട്ടോ. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വിരക്തി. അത് കുടുംബജീവിതത്തിലൊന്നും ഒരു താല്പര്യമില്ലായ്കയാണ് ഈ വൈരാഗ്യം എന്ന് പറയുന്നത്. ശ്രീശുകൻ വിവാഹം കഴിച്ച് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാൻ പറഞ്ഞ പിതാവായ വ്യാസനോട് പുത്രനായ ശ്രീശുക ബ്രഹ്മർഷി പറയണു. എന്താ പറയണേ? അച്ഛാ, ഞാൻ ഗൃഹാദി സുഖങ്ങൾ സ്വീകരിക്കുകയില്ല. ഗൃഹം ഒരു നായാട്ടുകാരൻ്റെ വല പോലെയാണ്. അതിനുള്ളിൽ പെട്ടുപോയാൽ പിന്നെ പുറത്തു കടക്കാൻ പ്രയാസമാണ്. ധനം, കുടുംബം എന്നിവയെപ്പറ്റി ചിന്തിക്കുന്നതിന് എന്ത് സുഖമാണുള്ളത്? വിഷയാന്ധനായ ദരിദ്രനെ ബന്ധുക്കളും സൂര്യൻ കെടുത്തുന്നു. ഒരാഗ്രഹവുമില്ലാത്ത ഭിക്ഷാന്തേഹി ഇന്ദ്രനേക്കാൾ സംതൃപ്തനാണ്. ദേവലോകത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ചിട്ടും ഇന്ദ്രൻ ഒരാളെ എവിടെയെങ്കിലും തപസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ദുഃഖമായി, പരിഭ്രമമായി. തൻ്റെ ഇന്ദ്രപട്ടത്തിനെ ആരെങ്കിലും കൈയടക്കുമോ എന്ന ഭയമാണ്. അതൊന്നും വേണ്ടാന്ന് വെച്ചാൽ അതാണ് പരമസുഖം എന്ന് ഇദ്ദേഹം പറയുന്നു. ഇത് ഒറ്റച്ചാൺ വയറാണരക്ക് കയറന്നാദ്യം നനച്ചു ബലാൽ കറ്റക്കാർ കുഴലാളും ഉണ്ണികളുമായി വർദ്ധിച്ചു കാൽക്കെട്ടുകൾ. അറ്റത്തോളമയഞ്ഞിടാത്ത മമതാബന്ധങ്ങളായി പിന്നെ അൻപുറ്റീടും തവ തൃക്കഴൽക്കു പണിയാൻ കിട്ടിയില്ല ഭാഗ്യം വിഭോ, കിട്ടിയില്ല നേരം വിഭോ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ ശ്രീശുകൻ പറയുന്നത്. അപ്പൊ ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും ഒന്നും തൃപ്തരല്ല. അന്വേഷിച്ച് നോക്കുമ്പോ ആരും തൃപ്തരൊന്നല്ല അച്ഛ.
ത്രൈലോക്യസുന്ദരിയായ മഹാലക്ഷ്മി കിട്ടിയിട്ടും ദുഃഖിയാണ് വിഷ്ണു. എന്തെങ്കിലും കാരണം കിട്ടിയാൽ അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ ആരംഭിക്കുകയായി. അതേപോലെ തന്നെയാണ് മഹാദേവനും. അധിക സമയം കൈലാസത്തിൽ തപസ്സിലാണ്. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് അസുരന്മാരോട് യുദ്ധത്തിന് പുറപ്പെടുന്നു. അജനും, അതായത് ബ്രഹ്മാവ്, ഒട്ടും സുഖിയല്ല. ഗൃഹസ്ഥനായാൽ ധനം വേണം. ആ ധനം ലഭിച്ചാലും ഒരു ഭോഗിക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ധനമില്ലാതെ മനുഷ്യന് ജീവിക്കാനും സാധ്യമല്ല. അങ്ങയുടെ വീര്യത്തിൽ നിന്നുണ്ടായ എന്നെയും ഈ സംസാരസാഗരത്തിൽ മുങ്ങിത്താഴാൻ നിർബന്ധിക്കുകയാണോ? ജനി മരണങ്ങൾ ദുഃഖപ്രദങ്ങളാണെന്ന് പറയുന്നുണ്ടല്ലോ. ഗർഭവാസം അതിലും ദുഷ്കരമാണ്. കൃമിരകടിയും മലമൂത്രാദികളിലും എല്ലാം അങ്ങനെ വൃത്തികേടാണ് ഈ ഒൻപത് മാസവും ചില്ലറയും അമ്മയുടെ വയറ്റിൽ കിടക്കുക എന്ന് വെച്ചാൽ വളരെ വളരെ ദുഷ്കരാണെന്ന് ഇദ്ദേഹം പറയുന്നു. ദാരിദ്ര്യം, ദുഃഖം, വിശപ്പ് ഇവയൊക്കെ ദുഃഖം തരുന്നത് തന്നെയാണ്. യാതന മരണത്തേക്കാൾ ഭയങ്കരവുമാണ്. അത് കൈനീട്ടൽ എല്ലാവരുടെ മുമ്പിൽ സത്യമാണ് അദ്ദേഹം പറയുന്നത്. ഒരാളുടെ മുമ്പിൽ കൈനീട്ടൽ എന്ന് പറഞ്ഞാൽ അത് മരണത്തേക്കാൾ ഭയങ്കരം തന്നെയാണ്. ബ്രാഹ്മണർ പോലും ബുദ്ധിബലം കൊണ്ട് ജീവിക്കുന്നവരല്ല. വേദശാസ്ത്രങ്ങൾ പഠിച്ച വിദ്വജ്ജനങ്ങൾ പോലും ദക്ഷിണയ്ക്ക് വേണ്ടി ധനവാനെ സമീപിച്ച് സ്തുതിക്കുകയാണ്. സത്യമല്ല അതൊക്കെ. ഒറ്റക്കാണെങ്കിൽ കായ്കറികൾ കഴിച്ച് ജീവിതം തള്ളി നീക്കാം. ഭാര്യാപുത്രന്മാരുണ്ടായാൽ അവരുടെ സൗഖ്യത്തിനു വേണ്ടി യത്നിക്കേണ്ടേ? ജ്ഞാനശാസ്ത്രത്തിൽ നിന്നും യോഗശാസ്ത്രത്തിൽ നിന്നും കിട്ടുന്ന സുഖം കർമ്മകാണ്ഡത്തിൽ നിന്ന് ലഭിക്കില്ല അച്ഛാന്ന് പറയുന്നു ഇദ്ദേഹം. പ്രാരബ്ധം, സഞ്ചിതം, വർത്തമാനം തുടങ്ങി മൂന്ന് വിധത്തിൽ വരുന്ന കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാനുള്ള ഉപായം അങ്ങ് പറഞ്ഞു തരണം. ഭാര്യയുമായുള്ള വീഴ്ചയിൽ സുഖത്തേക്കാൾ അധികം ദുഃഖമാണ് ഉണ്ടാവുന്നതെന്ന് അജ്ഞാനി അറിയുന്നില്ല. ഭോഗങ്ങളുടെ ആധിക്യം കൊണ്ട് വീര്യവും ശൃംഗാരഭാവങ്ങൾ കൊണ്ട് ധനവും പോരാ. മനസ്സിനെയും അവർ സ്വന്തമാക്കും അച്ഛാ. നിദ്രാസുഖവും ഇല്ലാതാവും. എന്തിനധികം പറയുന്നു. ഗൃഹസ്ഥനെന്നും ദുഃഖിതനാണ്. മര്യാദക്കൊരു എവിടെയെങ്കിലും ഒരു മരത്തിന്റെ ചോട്ടിലൊക്കെ വീണ് കിടന്നുറങ്ങുന്ന സുഖം കിട്ടൂല വീട്ടിലെന്നാണ് പറയുന്നത്. ഒന്ന് ക്ഷീണിച്ച് ഉറങ്ങാൻ തുടങ്ങുമ്പോഴേക്ക് ഇവള് കര വര പര വര വര എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ എങ്ങനെ ഉറങ്ങല്? ശുകന്റെ ഇത്തരത്തിലുള്ള ഭാഷണം കേട്ട് വ്യാസൻ വളരെ ദുഃഖിതനായി. ഇനി എന്ത് ചെയ്യണമെന്നാലോചിച്ച് ചിന്താധീനനായി വ്യാസൻ. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് അശ്രുക്കൾ വീണു. ദേഹമാകെ വേപഥു പൂണ്ടു. അച്ഛന്റെ ഈ ഭാവമാറ്റം കണ്ട് ശുകൻ അത്ഭുതപ്പെട്ട് മനസ്സിൽ ഇപ്രകാരം വിചാരിച്ചു: വേദാന്ത വിജ്ഞനായ അച്ഛനെ പോലും മോഹഗ്രസ്തനാകുന്ന ആ മായയുടെ വൈഭവം അത്ഭുതം തന്നെ.
ഉം ഇതിഹാസ പുരാണങ്ങളും ഭാരതവും രചിച്ചു, വേദങ്ങളെ രസിച്ചു. മഹാപണ്ഡിതനായ ഈ മഹാശയൻ പോലും മഹാമായയുടെ മോഹവലയത്തിലാണ്. ബ്രഹ്മാദികൾ പോലും ഈ മായയിൽ നിന്ന് മോചിതരല്ല. പൗരാണികനായ എൻ്റെ പിതാവ് വിഷ്ണുവിന്റെ അംശമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ടും നോക്കൂ, പ്രാകൃതനെ പോലെ കണ്ണീർ വാർക്കുകയല്ലേ അദ്ദേഹം. ഈ ശ്രീശുകൻ തന്നെ ആത്മഭാഷണം ചെയ്യുന്നു. പഞ്ചഭൂതാത്മകമാണ് എല്ലാവരുടെയും ദേഹം. അവിടെ ബന്ധങ്ങൾക്ക് എന്ത് സ്ഥാനമാണുള്ളത്? ഒരു സ്ഥാനവുമില്ല. എല്ലാവരെയും തന്റെ അധീനത്തിലാക്കുന്ന മായയുടെ കളി അത്ത അത്യാശ്ചര്യം തന്നെ. എല്ലാവരെയും മോഹിപ്പിക്കുന്ന ആ മായാദേവിയെ ശുകൻ മനസാ നമസ്കരിച്ചു. അരണി സംഭവനായ അദ്ദേഹം വ്യാസരുടെ ശോകം കണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാത്മൻ, അങ്ങ് അറിവില്ലാത്തവരെ പോലെ സങ്കടപ്പെടാതിരിക്ക്. ഇന്ന് ഞാൻ അങ്ങയുടെ പുത്രനാണ്. മുജ്ജന്മത്തിൽ ഞാൻ ആരുടെ പുത്രനായിരുന്നു? അടുത്ത ജന്മത്തിൽ ആരായിരിക്കും ഞാൻ? ഞാൻ ആരാണ്? അങ്ങ് ആരാണ്? മഹാത്മാവായ അങ്ങേക്കും ഇപ്രകാരം ഭ്രമമോ? അത്ഭുതം തന്നെ. ഇതെല്ലാം മായാമോഹജാലമാണെന്ന് കരുതി വിഷാദിക്കാതിരിക്കൂ അച്ഛാ. ഭക്ഷണം കഴിച്ചാലേ വിശപ്പ് മാറും, പാനീയം കൊണ്ട് ദാഹവും തീരും. പുത്രനെ നോക്കിയിരുന്നാൽ ഇതൊക്കെ ഇല്ലാതാകുമോ? ഇല്ലല്ലോ. സുഗന്ധം കൊണ്ട് നാസികക്ക് സുഖം, നല്ല ശബ്ദം കൊണ്ട് ചെവിക്ക് സുഖം, സ്ത്രീയിൽ നിന്ന് ഭോഗസുഖം. യജ്ഞത്തിനു വേണ്ടി അജീകർത്തൻ പുത്രനെ ഹരിശ്ചന്ദ്രന് വിലക്ക് കൊടുത്തില്ലേ? സുഖത്തിന് ആധാരം ധനമാണ്. ധനം കൊണ്ട് സുഖവും ലഭിക്കുന്നു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗർഭാവാസം ഭയമുണ്ടാക്കുന്നതാണ്. അതിൽ നിന്ന് മോചിതനാവാനുള്ള മാർഗം അങ്ങ് പറഞ്ഞു തന്നാലും. ഈ കർമ്മഭൂമിയാകുന്ന ഭാരതത്തിൽ മനുഷ്യജന്മം ദുർലഭമായി കിട്ടുന്നതാണ്. അതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ ജന്മം ബ്രാഹ്മണ ജന്മമാണ്, സംശയമില്ല. ഭോഗവാസനയിൽപ്പെട്ട് ഉഴലുന്നവർ ബദ്ധനാണ്. ആ ബോധം എന്നിൽ നിന്ന് വിട്ടുമാറുന്നില്ല. ആശ്രമങ്ങളിൽ നാലാമത്തേതായ സന്യാസാശ്രമം ആഗ്രഹിക്കുന്ന ശാന്തചിത്തനായ മകനോട് വ്യാസൻ പറഞ്ഞു: അല്ലയോ മഹാമതേ, പുത്രാന്നൊന്നല്ല വിളിക്കുന്നത്, അല്ലയോ മഹാമതേ, അങ്ങൊരു കാര്യം ചെയ്യൂ. ഞാൻ രചിച്ച വേദതുല്യമായ പുണ്യപുരാണമായ ഭാഗവതം ശ്രദ്ധിച്ച് ഗ്രഹിച്ചാലും പന്ത്രണ്ട് സ്കന്ധങ്ങളും അഞ്ച് ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ശ്രേഷ്ഠമായ ഗ്രന്ഥമാണത്. അത് മറ്റു പുരാണങ്ങളേക്കാൾ ശ്രേഷ്ഠമാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് സശ്രദ്ധം ശ്രവിച്ചാൽ ജ്ഞാനവിജ്ഞാനങ്ങൾ നേടാൻ സാധിക്കും എന്ന് ആര് പറയണു? വേദവ്യാസ മഹർഷി പുത്രനായ ശ്രീശുക ബ്രഹ്മർഷിയോട് പറയണു. പണ്ട് മഹാവിഷ്ണു ക്ഷീരാബ്ധിയിൽ പ്രളയകാലത്ത് കൊച്ചു കുഞ്ഞായ ആലിലയിൽ തൻ്റെ കാലിന്റെ പെരുവിരൽ കുടിച്ചു കിടക്കുന്ന സമയത്ത് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നുത്രേ. എന്നെ ആരാണ് സൃഷ്ടിച്ചത് എന്നൊക്കെ അപ്പോൾ ഹൃദയത്തിൽ ആരോ ഓർമ്മിപ്പിച്ചു. ഞാനാണ് ഇതിനൊക്കെ കാരണഭൂത, ഇതെല്ലാം ഞാൻ തന്നെയാണ്, അത് സനാതനവുമാണ്.
ഉടനെ വിഷ്ണുവിന് ബോധ്യമായത് ദേവിയുടെ അനുഗ്രഹം തന്നെയാണെന്ന്. വിഷ്ണു ദേവിയുടെ വാക്കുകളെ പറ്റി തന്നെ ചിന്തിച്ച് ആലിലേക്ക് കിടന്നു. അങ്ങനെ ആലിലേക്ക് കിടക്കുന്ന സമയത്ത് ഒരു പ്രകാശം കണ്ണിൽ തെളിഞ്ഞു. ഒന്നുകൂടി നോക്കിയപ്പോൾ നാല് കൈകളിലും ദിവ്യായുധങ്ങളോടുകൂടി സർവാഭരണ വിഭൂഷിതയായി ദേവി വിഷ്ണുവിന് ദർശനം കൊടുത്തു. ദേവിയുടെ കൂടെ സ്വന്തം വിഭൂതികളായ തോഴിമാരും കൂടെ ഉണ്ടായിരുന്നു. ആ സമുദ്രത്തിൽ ഒരാധാരവും കൂടാതെ നിൽക്കുന്ന ആ മഹാലക്ഷ്മിയെയും ഒപ്പമുള്ള ദേവിയുടെ വിഭൂതികളെയും കണ്ട് ജഗദീശൻ വിസ്മയാധീനനായി. ദേവിയുടെ പാർശ്വഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന രതി, ഭൂതി, സ്വാഹ, ബുദ്ധി, മതി, കീർത്തി, സ്മൃതി, സുധ, ശ്രദ്ധ, മേധ, ക്ഷുധ, ധൃതി, നിദ്രാഗതി, ക്ഷമ, ദയ, ജൃംഭ, തന്ത്രി, തുഷ്ടി, പുഷ്ടി തുടങ്ങിയ ശക്തികൾ അവരവരുടെ ദിവ്യായുധങ്ങൾ കയ്യിലെടുത്ത് മനോഹരമായ മുത്തുമാലകളും മന്ദാരമാലകളും ചാർത്തി ശോഭിച്ചു നിൽക്കുന്നത് ഭഗവാൻ വിഷ്ണു കണ്ടു. ജഗദംബയും അമ്മയുടെ തന്നെ വിഭൂതികളുമായ ദേവിമാരും ആ സമുദ്രത്തിന്റെ ഉപരിഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടത് കണ്ട് ജനാർദ്ദനൻ അത്ഭുതപ്പെട്ടു. ആ മായാദേവിയെ കണ്ട് വിഷ്ണു ആലോചിച്ചു, എവിടെ നിന്നാണ് ഈ സ്ത്രീ ശക്തികളൊക്കെ ഉണ്ടായത്? ഞാൻ എങ്ങനെയാണ് ഈ ആലിലേക്ക് കിടക്കാനിടയായത്? ഈ മഹാസമുദ്രത്തിൽ എങ്ങനെയാണ് പേരാലുണ്ടായത്? എന്നെ ഈ ആലിലയിൽ കിടത്തിയതാരാണ്? ഈ ദേവി എൻ്റെ അമ്മയാണോ അതോ മായാദർശനമാണോ? ഈ ദർശനം തന്നതിന് കാരണം എന്താണ്? ഇവിടേക്കെങ്കിലും ഓടിപ്പോയാലോ എന്ന് ചിന്തിക്കുകയാണത്രേ. ഇവിടേക്കെങ്കിലും ഓടിപ്പോയാലോ? ഇതൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. അവസാനം ഉള്ളിൽ വിചാരിച്ചു, എവിടേക്കും പോകണ്ട, ഒന്നും അറിയാത്ത മാതിരി ഈ ആലയിൽ കൊച്ചു കുഞ്ഞായി തന്നെ കിടക്കാന്ന് ഭഗവാൻ വിചാരിച്ചു എന്ന് പറയണം. അങ്ങനെ ഈ ശുകവൈരാഗ്യം എന്ന പതിനഞ്ചാം അധ്യായം നമ്മൾ ഭഗവത് പാദത്തിൽ സമർപ്പിച്ചു. ഇനി ശുകന് നൽകുന്ന ഉപദേശമാണ് പതിനാറാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. വ്യാസ വേദവ്യാസൻ ദേവിയുടെ ദർശനത്തിൽ ഭ്രമിച്ച് ആലയിൽ കിടക്കുന്ന ഹരിയോട് ദേവി പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, എന്താ അങ്ങേക്ക് അത്ഭുതമായോ? പ്രളയകാലത്ത് സമസ്ത പ്രപഞ്ചവും ഇല്ലാതായി യോഗനിദ്ര പ്രാപിച്ചപ്പോൾ അങ്ങ് എല്ലാം മറന്നുപോയല്ലേ? ബ്രഹ്മാദിദേവന്മാർക്ക് ത്രിഗുണങ്ങളോട് കൂടിയവരാണ്. എന്നാൽ ആ പരാശക്തി നിർഗുണയാണ്. സാത്വികീ ശക്തി ഏതാണോ അതാണ് ഞാൻ. അങ്ങയുടെ നാഭീപത്മത്തിൽ നിന്ന് രജോ ഗുണപ്രധാനിയായ ബ്രഹ്മാവ് ഉണ്ടാകും. വളരെ കാലം തപസ് ചെയ്ത് ശക്തി ആർജിച്ച അദ്ദേഹം പുനർസൃഷ്ടി നടത്തും. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ചേർന്ന് ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളെയും സൃഷ്ടിക്കും. അപ്രകാരം ലോകത്തെ സൃഷ്ടിക്കുന്നതിനാൽ ബ്രഹ്മാവിന് സ്രഷ്ടാവ് എന്ന പേരും ലഭിക്കും. സൃഷ്ടിക്കുന്നത് കൊണ്ട് സ്രഷ്ടാവ്.
അങ്ങനെ ബ്രഹ്മാവ് സൃഷ്ടിച്ച ലോകത്തെ അങ്ങ് പരിപാലിക്കും. പിന്നീട് ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് രുദ്രനുണ്ടാകും. രുദ്രനെ സൃഷ്ടിക്കുന്ന സമയത്ത് ബ്രഹ്മാവിന് കോപമുണ്ടായിരുന്നു. അതുകൊണ്ട് താമസീ ശക്തിയായിട്ടാണ് രുദ്രൻ അറിയപ്പെടുന്നത്. താമസീ ശക്തി ആർജിക്കാൻ ശിവൻ കഠിന തപസ്സും അനുഷ്ഠിച്ചു. കൽപ്പാവസാനത്തിൽ പ്രപഞ്ചത്തെ സംഹരിക്കുകയും ചെയ്യും. ഞാൻ സാത്വികീ ശക്തി ആയതുകൊണ്ടാണ് അങ്ങയുടെ അടുത്തേക്ക് വന്നത്. അങ്ങയുടെ ഹൃദയ കമലമാണ് എനിക്ക് വാസസ്ഥാനം. ഞാൻ എന്നും അങ്ങയുടെ സമീപത്ത് തന്നെ ഉണ്ടാകും കേട്ടോ. ദേവി അങ്ങനെ പറഞ്ഞു. എന്നും ഭഗവാന്റെ ഹൃദയത്തിൽ തന്നെ ഇരിക്കുന്നെന്ന് പറഞ്ഞത്. ശ്രേഷ്ഠമായതും ഗൂഢമായതുമായ ആ പാതി ശ്ലോകം സ്ഫുടമായി ആരോ എനിക്ക് ചൊല്ലിത്തന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതാരാണെന്ന് അവിടുന്ന് പറഞ്ഞു തരൂ. ധനം ആഗ്രഹിക്കുന്ന നിർധനനെ പോലെ ആ സംശയം എന്നിൽ ബാക്കി നിൽക്കുകയാണ്. ഏതോ ഒരു ശ്ലോകത്തിന്റെ പാതി. എന്നിട്ട് വേദവ്യാസൻ പറയണു, വിഷ്ണുവിന്റെ ചോദ്യം കേട്ട പ്രസന്നതയോടെ പുഞ്ചിരിച്ചുകൊണ്ട് മഹാലക്ഷ്മി പറഞ്ഞു, അല്ലയോ ശൗര്യേ, ഞാൻ ചതുർബാഹുവാണ്. സഗുണാധാരയായ നിർഗുണയായ ആ പരാശക്തി അങ്ങ് അറിയുകയില്ല. അവൾ തന്നെയാണ് ഗൂഢമായ ശ്ലോകാർത്ഥം അങ്ങേ കേൾപ്പിച്ചത്. ആ ശ്ലോകാർത്ഥം വേദസാരമാണ്. ആ പരാശക്തിയുടെ സർവശാസ്ത്രാർത്ഥസാരമായ വാക്കുകൾ മറക്കാതിരിക്കണം കേട്ടോ. അവൾ കരുണാമയിയാണ്. വളരെ ഗോപ്യമായ ഈ ശ്ലോകം അങ്ങയോടുള്ള വാത്സല്യം കൊണ്ടാണ് ഉപദേശിച്ചു തന്നത്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് ഞാൻ അങ്ങ്. ഈ ഭാഗവതത്വം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ പിന്നെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അതായത് മഹാദേവിക്ക് ഏറ്റവും ഇഷ്ടം ഭഗവാനോട്, മഹാവിഷ്ണുവിനോട് തന്നെ എന്നാണ് പറയുന്നത്. പിന്നീട് വ്യാസം പറയുന്നു, മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ചതുർഭുജനായ വിഷ്ണു ആ മന്ത്രത്തെ ശ്രേഷ്ഠമായ മന്ത്രമെന്ന് മനസ്സിൽ കരുതി ഹൃദയത്തിൽ ഉറപ്പിച്ചു. അതിനുശേഷം വിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ നിന്നുണ്ടായി ആര്? ബ്രഹ്മാവ്. ആ വിധി മധുകൈടഭന്മാരെ ഭയന്ന് വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വിഷ്ണു ആ ദൈത്യന്മാരെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നിഗ്രഹിച്ച് തിരിച്ചു വൈകുണ്ഠത്തിലെത്തി. വിഷ്ണു എന്നും എപ്പോഴും ഈ മന്ത്രം ഉരുവിട്ട ദേവിയെ ഭജിച്ചു. അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിനോട് പ്രജാപതിയായ ബ്രഹ്മാവ് ഭക്തി ആദരപൂർവ്വം ചോദിച്ചു, ദേവദേവേശനായ ഭഗവാനെ, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത്? അങ്ങയുടെയും മീതെ ആരാണുള്ളത് ലോകത്ത്? അങ്ങ് എപ്പോഴും പ്രസന്നനുമാണല്ലോ, അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ ഹരി പറയണോ, ഭഗവാൻ, എന്നിലും നിന്നിലും ക്രിയാശക്തിയായി വർത്തിക്കുന്ന ശക്തി തന്നെയാണ് ആ പരമേശ്വരി. ഈ ജഗത്തിന് ആധാരമായി നിൽക്കുന്നത് ആ ശക്തി തന്നെയാണ്. ആ ശക്തിയെ വർണ്ണിക്കാൻ വാക്കുകളില്ല. അപ്രമേയമാണ് ആ ശക്തി. സാകാരമായി നമ്മളിലെല്ലാം വർത്തിച്ച് സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുകയാണ്. ആ ദേവി പ്രസാദിച്ചാൽ മുക്തി ലഭ്യമാക്കും. അവൾ തന്നെയാണ് പരാവിദ്യ.
അവൾ തന്നെയാണ് സർവേശ്വരി, സനാതനിയും അവൾ തന്നെ, സംസാരബന്ധത്തിന് ഹേതുവും അവൾ തന്നെ. ആ ചിച്ചക്തിയിൽ ചിച്ഛക്തിയിൽ നിന്നുണ്ടായതാണ് നമ്മളെല്ലാം. ഈ കാര്യത്തിലൊരു സംശയവും വേണ്ട കേട്ടോ എന്ന് ഭഗവാൻ ശ്രീഹരി ബ്രഹ്മാവിനോട് പറഞ്ഞു കൊടുത്തു. ഭഗവതി അരുളി ചെയ്തു തന്ന ശ്ലോകാർത്ഥം ദ്വാപരാദിയുഗങ്ങളിൽ വിസ്തരിച്ച് പ്രതിപാദിക്കപ്പെടും. വേദവ്യാസൻ പറയണു മകനോട്. വിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ ഇരുന്നു കൊണ്ട് ബ്രഹ്മാവ് ആ ശ്ലോകം വിഗ്രഹിച്ചു. പിന്നീട് അത്യധികം ബുദ്ധിമാനായ പുത്രനായ നാരദർക്ക് ഉപദേശിച്ചു. നാരദ മഹർഷിക്കും മഹർഷി എനിക്ക് ഉപദേശിച്ചു തന്നു. അതാണ് ഞാൻ പന്ത്രണ്ട് സ്കന്ധങ്ങളായി വിസ്തരിച്ചത്. ഈ ചതുശ്ലോകി ഭാഗവതത്തിന്റെ കാര്യമാണ് ഇവർ പറയുന്നത് കേട്ടോ. കൃതയുഗത്തിൽ ബ്രഹ്മാവ് നൂറ് കോടി ശ്ലോകങ്ങളോടുകൂടി നാരദന് ഉപദേശിച്ചു. ഞാനതിൻ്റെ സാരാംശം എടുത്ത് പതിനെണ്ണായിരം ശ്ലോകമാക്കി. അതാണ് ഈ ദേവീ ഭാഗവതം. അഞ്ചു ലക്ഷണങ്ങൾ ചേർന്ന ആ ഗ്രന്ഥം വേദതുല്യമാണ്. അത് വേദാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതും ധർമ്മശാസ്ത്രത്തിന് സം സമവുമാണ്. അഞ്ച് ലക്ഷണങ്ങൾ. നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിന് പത്ത് ലക്ഷണം, ദേവീ ഭാഗവതത്തിന് അഞ്ച് ലക്ഷണം. അത് മനസ്സിലാക്കണം. ധർമ്മശാസ്ത്രത്തിന് സമവുമാണത്. ഉത്തമോത്തമമായ ആ ഗ്രന്ഥം വൃത്രാസുരവധം തുടങ്ങിയ അനേകം കഥാഖ്യാനങ്ങളോട് കൂടിയതാണ്. ഭവസാഗരം എളുപ്പം തരണം ചെയ്യാനുള്ള തോണിയാണത്. ബ്രഹ്മജ്ഞാനം സമ്പാദിക്കാൻ ഉതകുന്ന ഉത്തമ ഗ്രന്ഥമാണത്. ഇത് ശ്രീമദ് ഭാഗവതം, ദേവീ ഭാഗവതം. അജ്ഞാനം നീക്കി ജ്ഞാനമാകുന്ന പ്രകാശം പരത്തുന്ന പതിനെണ്ണായിരം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ദിവ്യ ഭാഗവതം നീ പഠിക്കുക മകനെ. ഇത് പഠിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭ്യമാകും. ഈ ഗ്രന്ഥം ലോമഹർഷന്റെ മകനായ ഉഗ്രശ്രവസും നിന്നോടൊപ്പം പഠിക്കുമെന്ന് വ്യാസൻ ശ്രീശുക ബ്രഹ്മർഷിയോടായി പറഞ്ഞു. പുത്രനായ ശ്രീശുക ബ്രഹ്മർഷിയോട് അദ്ദേഹം പറഞ്ഞു. അപ്പൊ സൂതൻ ചോദിക്കുന്നു, വ്യാസമഹർഷി പുണ്യപുരാണം ശുകനെയും ശിഷ്യനായ എന്നെയും വിസ്തരിച്ച് പഠിപ്പിച്ചു. സൂതൻ പറയുകയാണ്, വ്യാസന്റെ ആശ്രമത്തിൽ തന്നെ താമസിച്ച് പഠിച്ചുവെങ്കിലും വസിഷ്ഠ സദൃശനായ ശുകൻ കർമ്മങ്ങളിലൊന്നും ശ്രദ്ധ വെച്ചിരുന്നില്ല. ശുകൻ എപ്പോഴും മൗനിയായി ഊണിലും ഉറക്കത്തിലും ശ്രദ്ധ വെക്കാതെയും ഒന്നിനോടും ആസക്തി പുലർത്താതെയും കഴിഞ്ഞുകൂടി. മൗനിയും ദുഃഖിതനുമായിരിക്കുന്ന ശുകനെ കണ്ട് വ്യാസൻ ചോദിച്ചു, പുത്ര, എപ്പോഴും ഓരോന്ന് ആലോചിച്ച് ചിന്താധീനനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കടക്കാ കടക്കാരനായ നിർധനനെ പോലെ ദുഃഖിച്ചിരിക്കുന്നത് കാരണം എന്താണ്? നിന്റെ അച്ഛനായ ഞാൻ ഇവിടെ ഉണ്ടല്ലോ. നിന്റെ ദുഃഖത്തിന് എന്താണ് കാരണം? ശരിയായ ആഹാരം കഴിച്ചില്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെടും കേട്ടോ. മനോദുഃഖങ്ങളെയൊക്കെ കളയുക. ശാസ്ത്രജ്ഞാനം വളർത്തി ജ്ഞാനം സമ്പാദിക്കുക. ഇനി എൻ്റെ വാക്കുകൾ കൊണ്ട് നിനക്ക് സമാധാനം കിട്ടുന്നില്ലെങ്കിൽ മിഥിലാരാജ്യത്ത് ചെന്ന് ജനക മഹാരാജാവിനെ കാണുക. അദ്ദേഹം ധർമ്മശാസ്ത്രത്തിൽ നിപുണനാണ്, സത്യസന്ധനാണ് അദ്ദേഹം, വിജ്ഞാന ഭണ്ഡാകാരമാണ് അദ്ദേഹം.
അദ്ദേഹം നിന്റെ ദുഃഖങ്ങൾക്കൊക്കെ ശമനമുണ്ടാക്കും. ഈ ജനക മഹാരാജാവ് അതിപണ്ഡിതനാണ്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർക്കും കൂടെ ഉപദേശിച്ചു കൊടുക്കാൻ പ്രാപ്തിയുള്ള അത്ര നിപുണനാണ് അദ്ദേഹം. ആ മഹാത്മാവ് ജീവൻ മുക്തനും ബ്രഹ്മജ്ഞാനിയും സത്യവാദിയുമാണ്. മാത്രമല്ല യോഗിയും കൂടിയാണ് അദ്ദേഹം. ആര്? ഈ ജനക മഹാരാജാവ്. വ്യാസന്റെ വാക്കുകൾ കേട്ട് ശുകൻ പറയുന്നു, ഞാൻ എന്താണ് കേൾക്കുന്നത്? ജീവൻ മുക്തൻ രാജ്യം ഭരിക്കയോ? വന്ധ്യക്ക് മകനുണ്ടാകുമോ? ഇക്കാര്യത്തിൽ എനിക്ക് സംശയവും ആശ്ചര്യവും തോന്നുന്നു അച്ഛാ. ഞാൻ ഏതായാലും ആ നൃപോത്തമനെ കാണാൻ ആഗ്രഹിക്കുന്നു. വെള്ളത്തിൽ താമരയിതൾ നിൽക്കും പോലെ എങ്ങനെയാണ് ഈ സംസാര സാഗരത്തിൽ വിരക്തനായി ജീവിക്കാൻ കഴിയുന്നത്? അല്ലയോ പണ്ഡിതോത്തമാ, എനിക്ക് വിദേഹന്റെ കാര്യത്തിൽ സംശയമുണ്ടല്ലോ. ബൗദ്ധന്മാർക്ക് ദേഹനാശം തന്നെയാണ് മോക്ഷമെന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണോ വിദേഹൻ എന്ന് പറയുന്നത്? ദേഹമില്ലാത്തത്. വിദേഹൻ എന്ന് വെച്ചാൽ ദേഹമില്ലാത്തത്, അല്ലെങ്കിൽ ദേഹത്തിലെ അധികം ആസക്തി ഇല്ലാത്തതെന്നും നമുക്ക് അർത്ഥമെടുക്കാം. ജനകരാജാവിന് വിദേഹൻ എന്ന പേരുണ്ടല്ലോ. ഇന്ദ്രിയ നിഗ്രഹം എങ്ങനെയാണ് നിവർത്തിക്കുക? ഭാര്യാപുത്രൻ തുടങ്ങിയതിലൊക്കെ ശക്തിയുള്ളവൻ എങ്ങനെയാണ് ജിതേന്ദ്രനാവുക? എരിവ്, പുളി, മധുരം തുടങ്ങിയ രസങ്ങളെ ആസ്വദിക്കുന്നവൻ ഭോഗത്തെയും ആഗ്രഹിക്കും. ശീതോഷ്ണത്തെ അതിവർത്തിക്കാൻ പറ്റാത്തവൻ എങ്ങനെ ജീവൻ മുക്തനാകും? എനിക്കിതിനൊന്നും ഉത്തരം കിട്ടണം. എനിക്കിതിനൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല ഇതുവരെ. കള്ളനെയും യോഗിയെയും ഒരേപോലെ കാണാൻ എങ്ങനെയാണ് സാധിക്കുക? ഞാൻ ജീവൻ മുക്തനായ ഒരു രാജാവിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ഗൃഹസ്ഥൻ എങ്ങനെയാണ് മുക്തനാകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ശ്രേഷ്ഠനായ മിഥിലാധിപനെ കാണാൻ എനിക്ക് വളരെ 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 ആഗ്രഹമുണ്ട്. ഞാനിതാ സംശയ നിവൃത്തിക്കായി അങ്ങോട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ പുരാണോപദേശം എന്ന പതിനാറാം അധ്യായം ഭഗവത് പാദത്തിൽ സമർപ്പിക്കാം. ഇനി നാളെ ശുകന്റെ മിഥിലാഗമനം, മിഥിലയിലേക്ക് ഉള്ള യാത്ര, ശുകന്റെ ശ്രീ ശുകബ്രഹ്മർഷിയുടെ മിഥിലയിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് നാളെ നമുക്ക് വർണ്ണിക്കാനുള്ളത്. ഇന്നിപ്പോ എല്ലാ ആ ജഗദംബികയുടെയും ആ പൊന്നുതമ്പുരാനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെയും തൃപ്പാദങ്ങൾ സമർപ്പിച്ച് നമുക്ക് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.